ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് കടലപ്പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കടലപ്പായസം ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അതുപോലെ എല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് കടലപ്പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ.
ഉരുളിയിൽ ചൂടാക്കിയെടുത്ത കടലപ്പരിപ്പ് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. കടലപ്പായസത്തിന് വേണ്ടുന്ന ശർക്കര പാനി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഞാനൊരു 1/2 കിലോ കടലപ്പരിപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ശർക്കരയും 1/2 കിലോ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയെടുക്കാം.
കടലപ്പായസം വയ്ക്കാനുള്ള കടല ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങ വെള്ളം ഒഴിക്കാതെ പിഴിഞ്ഞെടുത്തതാണ്. ഇത് ഒന്നാം പാലാണേ, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. ഇങ്ങനെ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതെല്ലാം ഞാൻ കാണിച്ചു തരാം കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇതിൽ നമ്മൾ വേവിച്ചെടുത്ത കടലപ്പരിപ്പ് ഉടച്ചെടുത്തത് ഇതിലൊഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിൽ ചവ്വരി ചേർത്ത് കൊടുക്കണം. നമ്മുടെ കടല ഇവിടെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഈ കടലയിൽ കിടന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് വെന്ത് വരും.
കടലപ്പായസം എല്ലാവർക്കും ഇഷ്ടമാണോ? എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പായസമാണ്. പക്ഷെ കുറച്ച് പാടുണ്ട് പായസം ഉണ്ടാക്കാനായിട്ട്. അതായത് ഇത് ഇനി ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടിത് ഒന്ന് വരട്ടിയെടുക്കണം. അല്ലെങ്കിൽ ഈ കടലയുടെ ഒരു പച്ച ചുവ ഇതിന് വരും. നന്നായിട്ട് വരട്ടണം, എങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. കൂട്ടുകാരെ, നമ്മുടെ കടല ഇവിടെ ഏകദേശം ചൗരിയായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചേർത്ത് ഇത് ഇളക്കുമ്പോൾ ഇതിങ്ങനെ വരണ്ട് വരുമ്പോൾ ഇങ്ങനെ തെറിക്കും കേട്ടോ. ദേഹത്തൊക്കെ തെറിക്കാതെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇത് ഇളക്കി കൊടുക്കേണ്ടത്. ഇത് ഇനി ഈ ശർക്കര പാനിയായിട്ട് നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കണം. ഇത് നല്ല വരണ്ട് വരണം. ഇത് നമുക്ക് ബാക്കി ഇരിക്കുന്ന ശർക്കര പാനിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ശർക്കരപ്പാനിയും ഈ കടലയായിട്ട് എന്താണ് കടല അരച്ചെടുത്തില്ലേ, അതായത് ഉടച്ചെടുത്തില്ലേ, അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടുകാരെ, നമ്മുടെ കടല ഇവിടെ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് മൂന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഈ മൂന്നാം പാൽ ഒഴിച്ചത് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മൂന്നാം പാല് ഒഴിച്ച് ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാവേ.
രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ടാം പാലും ഒഴിച്ച് ഇത് നന്നായിട്ട് തിളച്ച് ഒന്നുകൂടെ കുറുകി വരണം. അപ്പോഴാണ് ഈ പായസം ഒരു പാകമായി വരുന്നത്. ഇനി ഇത് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ നമ്മുടെ കടലപ്പായസം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഉണക്കത്തേങ്ങയും നട്ട്സും കിസ്മിസും വറുത്തെടുത്തതാണിത്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഈ പായസത്തിനൊരു നല്ല മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ടാകാനായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കേണ്ടതെന്നറിയോ? ഏലക്ക. ഞാൻ ഇതിൽ ഏലക്ക പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പോഴാണ് പായസത്തിൻ്റെ ഒരു നല്ല ഒരു മണം വരുന്നത്. ചിലരിതിൽ കടലപ്പായസത്തിൽ ചുക്കൊക്കെ ചേർക്കുക, ഞാൻ ചേർക്കാറില്ല, ഏലക്ക മാത്രമാണ് ചേർക്കാറ്. ഇനിയാണ് ഇതിൽ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ ഇനി തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തു. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഇങ്ങനെ കിടന്ന് ഈ ചൂടിൽ കിടന്ന് പായസത്തിൽ നന്നായിട്ട് യോജിക്കണം. ഇങ്ങനെയാണ് ഞാൻ കടലപ്പായസം വയ്ക്കാറുള്ളത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് തരാവേ.
ഇതാണ് ഞാനുണ്ടാക്കിയ കടലപ്പായസം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും തരാം. കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കടലപ്പായസം എടുത്തു വച്ചേക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും എടുത്ത് കഴിച്ചോളൂ. ഇതിൽ ഞാൻ എൻ്റെ സ്നേഹവും കൂടെ കലർത്തിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും എടുത്ത് കഴിച്ചോളൂ.
ഞാൻ ഈ പായസം ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങളോട് പറയാവേ. നല്ല ഉഗ്രം പായസമാണ്, ഭയങ്കര ടേസ്റ്റുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ കുടിക്കാൻ തോന്നുന്നു. നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടെ ഞാൻ മറന്നു പോവുകയാണ്. ഭയങ്കര ടേസ്റ്റുണ്ട്. നിങ്ങളൊക്കെ പറയും, ഓ അവരുണ്ടാക്കിയിട്ട് അവർ തന്നെ ഭയങ്കര ടേസ്റ്റ് എന്ന് പറയുന്നത്. സത്യമായിട്ട് പായസം ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.